ഹായ് കൂട്ടുകാരെ, kids gallery എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ബ്ലോഗാണ്. അപ്പൊ നമ്മൾ ഇന്ന് back to school shopping ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നെയിം സ്ലിപ്പാണ്. ഇനിയും ഇത് കുറെ ബുക്സിലൊക്കെ ഒട്ടിക്കാനുണ്ട്, കണ്ടോ. ഇനി നമുക്ക് അടുത്തെന്ന് പറയുന്നത് നമുക്ക് വാട്ടർ ബോട്ടിലോട്ട് ഇറങ്ങാം. ഇതെന്ന് പറയുന്നത് നല്ല ഒരു അടിപൊളി ക്യൂട്ട് ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്തതിലേക്ക് കടക്കാം. അടുത്തെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് ബോക്സ് ആണ്. എനിക്ക് ഇങ്ങനത്തെ മോഡലിലൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പൊ നമുക്കിനി അടുത്ത് നോക്കാം. അടുത്തത് ഫിഫ്റ്റീൻ കളേഴ്സ് ഉള്ള ഒരു അടിപൊളി സ്കെച്ച് പെനാണ്. കണ്ടോ നിങ്ങൾ? കണ്ടോ, സ്കെച്ച് പെനാണ്. ഇതെന്ന് പറയുന്നത് ഇതിനകത്ത് ട്വന്റി സിക്സ് കളേഴ്സ് ഉള്ള ഒരു അടിപൊളി ക്രയോൺ ആണ്. കണ്ടോ, അത്യാവശ്യം എല്ലാ കളറും ഉണ്ട്. അടുത്ത എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് my pouch. എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ കുത്തിപ്പൊട്ടിക്കുകയും ചെയ്യാം. പിന്നെ ഇതിനകത്ത് നമ്പേഴ്സും അതുപോലെ തന്നെ ദേ ഇവിടെ എ ബി സി ഡിസും എഴുതിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കീ ചെയിൻ ഉള്ള ഒരു പോക്കറ്റ് പൗച്ചാണ്. നമുക്ക് അടുത്തെന്ന് പറയുന്നത് നമ്മൾ രണ്ട് പെൻസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് കളറിലെ പെൻസിൽ. ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മെറും സിൻഡർലാൻഡ് പെൻസിലാണേ. ഗൈസ്, ഇതിന്റെ വല്ലാപ്പി ഗിഫ്റ്റ് എന്നാണ്. നല്ല അടപ്പുള്ള ഒരെണ്ണമാണ് ഈ ഒരു പെൻസില്. നമുക്ക് അടുത്തതിലേക്ക് കടക്കാവേ. അടുത്തെന്ന് പറയുന്നത് നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള പിങ്ക് കളർ സ്കെയിലാണ്. കണ്ടോ. നമുക്ക് അടുത്തെന്ന് പറയുന്നത് ഇതെന്റെ വല്ലാപ്പയും വല്യുമ്മയും വാങ്ങി തന്ന കട്ടറും പിന്നെ അതുപോലെ തന്നെ ഇതേ കാണിച്ചു തരാം. കണ്ട, ഇറേസർ ആണ്, കുറെ ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് എനിക്ക് വെനസ്ഡേക്ക് ഇടാനുള്ള ബുഷസ് ആണ്. കണ്ടോ. പിന്നെ ഇതും നമുക്ക് ഇടാനുള്ള ബുഷാണ്. വെനസ്ഡേ എനിക്ക് വേറെ യൂണിഫോം ആണ്, സ്പോർട്സ് യൂണിഫോം ആണ്. അതിൻ്റെ കൂടെ ഇടാനുള്ള ബുഷാണ്. ദേ ബ്ലൂ കളറിലെ ബുഷസ് ആണ്. കണ്ടോ. അപ്പൊ അടുത്തെന്ന് പറയുന്നത് എൻ്റെ ക്യൂട്ട് ആയിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മെർമെയ്ഡ് ഇറേസർ ആണ്. കണ്ടോ, ക്യൂട്ട്. അടുത്ത നമ്മുടെ പെങ്കിന്റെ ഒരു കട്ടറാണ്. കണ്ടോ. അടുത്ത ഇതെന്ന് പറയുന്ന ഇതിനകത്ത് ഇറേസർ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മൾ തുടച്ചിട്ട് തൂക്കാനുള്ള സംഭവം ഉണ്ട്. പിന്നെ കട്ടറും ഉണ്ട്. കണ്ടോ, നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ളതാണ്. അടുത്തതാണ് ഇത് നമ്മുടെ ഇതിനകത്ത് ദേ ഇതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ഒരു ഇറേസറും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, എല്ലാ കളേഴ്സും ഉണ്ട് അത്യാവശ്യം. നമുക്ക് ഇനി അടുത്തതെന്ന് പറയുന്നത് എൻ്റെ ബുക്സ് കാണിച്ചു തരാം. അപ്പൊ ഇത്രയും ബുക്സ് ആണ്. ഇതെന്റെ ഡയറിയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ സ്കൂളിലെ ഡയറി ഇങ്ങനത്തെയാണേ. കണ്ടോ. പിന്നെ ദേ ബുക്സ് ഒക്കെയാണ് ഇതൊക്കെ. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലെ ബാഗ്.
ജ്യോതിനികേതനൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബാഗാണ്. ഇനിയും കുറെ സാധനങ്ങൾ വരാനുണ്ട്. ഇനി ഇറേസർ വരാനുണ്ട്, ഹെയർ ബാൻഡ് വരാനുണ്ട്, പിന്നെ ലഞ്ച് ബോക്സും ലഞ്ച് ലഞ്ച് കിറ്റൊക്കെ വരാനുണ്ട്. അപ്പൊ അതൊക്കെ വന്ന് സ്കൂൾ തുറന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് അതൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഓർത്ത് എന്തായാലും നമ്മുടെ ബാക്ക് ടു സ്കൂൾ വാങ്ങി വാങ്ങിച്ചതൊക്കെ ചെയ്തേക്കാന്ന്. അപ്പോൾ ഇത്രയാണത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.